ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതും ഈവൻ യൂട്യൂബിലാണെങ്കിലും ഒരുപാട് പേര് ഉപയോഗിക്കുന്നതിനും ഉപയോഗിക്കാൻ വേണ്ടി പറയുന്ന ഒരു ക്യാപ്സ്യൂളിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഒരു വൈറ്റമിൻ വൈറ്റമിൻ ഇ. എന്താണ് ശരിക്കും വൈറ്റമിൻ ഇ, നമ്മൾ എത്രത്തോളം അത് ഉപയോഗിക്കാൻ പാടുണ്ട്, നമ്മളത് ഇൻടേക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അധികമായി കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് വൈറ്റമിൻ ഇ കൊണ്ടുണ്ടാവുക എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ശരിക്കും വൈറ്റമിൻ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് സോലുബിൾ വൈറ്റമിനാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ച് അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കേണ്ട ഒരു, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടേണ്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങളിലൂടെയും നമ്മുടെ ശരീരത്തിലോട്ട് വൈറ്റമിൻ ഇ നമുക്ക് കിട്ടും. പ്രധാനമായിട്ടും നമ്മൾ വീറ്റ് ഓയിൽസ്, അതായത് നട്ട്സുകൾ, അതുപോലെ തന്നെ സോയ സോയാബീൻ ഓയിലുകൾ, സൺഫ്ലവർ ഓയിലുകൾ, ഇതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് വൈറ്റമിൻ ഇ ധാരാളമായി നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടും. പിന്നെ പ്രധാനമായിട്ടും വെജിറ്റബിൾസിലുണ്ട്, പല കളറുള്ള ഫ്രൂട്ട്സിലുണ്ട്, എസ്പെഷ്യലി നമ്മുടെ ഇതിൽ ക്യാപ്സിക്കംസ്, പലതരത്തിലുള്ള ക്യാപ്സിക്കം ക്യാപ്സിക്കംസിലുണ്ട്. പിന്നെ സ്ട്രോബെറി പോലത്തുള്ള ഫ്രൂട്ട്സിൽ പല കളർ ഫ്രൂട്ട്സുകളിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്പിനാക്ക്, ലെറ്റ്യൂസ്, ഇത്തരത്തിലുള്ള വെജിറ്റബിൾസിലൊക്കെ തന്നെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള, ഈവൻ നമ്മുടെ മുട്ടയിൽ ഒക്കെ തന്നെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. ഏതൊരു മിനറൽസ് അല്ലെങ്കിൽ വൈറ്റമിൻസ് ആണെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മൾ ശരീരത്തിലോട്ട് എത്തുകയാണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഈവൻ സപ്ലിമെന്റ് എടുത്ത് നമ്മൾ ശരീരത്തിലോട്ട് വരുന്നതിനേക്കാളും എഫക്റ്റ് കൂടുതൽ നല്ലത്, നമ്മുടെ ശരീരത്തിന് നല്ലതായിട്ടുള്ളത് നമ്മുടെ കഴിക്കുന്ന ഫുഡിലൂടെ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയാണുള്ളത്. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സപ്ലിമെന്റ്സ് എടുക്കേണ്ടത് നമുക്ക് അത്രയും ഡെഫിഷ്യൻസി ഉണ്ടായിട്ട് നമ്മൾ ഡോക്ടറെ കാണിച്ച് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിലേക്ക് കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ സപ്ലിമെന്റ്സ് ഒരു ഡോക്ടറുടെ കൺസേണിൽ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ശരിക്കും നമ്മുടെ ഭക്ഷണം നമ്മൾ കറക്റ്റായിട്ട് ഇത്തരത്തിലുള്ള എല്ലാ ഫുഡും, ഇത്തരത്തിലുള്ള നമ്മുടെ ശരീരത്തിലോട്ട് വേണ്ട പ്രോട്ടീൻസും അതുപോലെ തന്നെ മിനറൽസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ധാരാളം പച്ചക്കറികളും അതുപോലെ തന്നെ നട്ട്സുകളും ഒക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വൈറ്റമിൻ ഇ പോലുള്ള, വൈറ്റമിൻ ഇ മാത്രമല്ല മറ്റുള്ള വൈറ്റമിൻസ് കൂടി ഇത്തരത്തിലുള്ള ഫുഡുകളിലൂടെ നമ്മുടെ ശരീരത്തിലോട്ട് വരികയും നമുക്ക് ആ ഒരു ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പം സൈഡ് എഫക്ട്സ് നമുക്ക് നോർമലി കുറയും. അതായത് നമ്മുടെ ശരീരത്തിലോട്ട് വളരെ കുറച്ച് മാത്രമേ അത് വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിലോട്ട് ആവശ്യമായ എമൗണ്ടിൽ നമ്മൾ ഫുഡ് കഴിച്ചാൽ മാത്രമേ വളരെ കുറച്ച് എമൗണ്ട് വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുള്ളൂ. അത് നമുക്ക് ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് പാകമാണ്, നമ്മൾ ഡെയിലി അങ്ങനെ കഴിക്കുകയാണെങ്കിൽ. അതേസമയം നമ്മുടെ ഭക്ഷണം നമ്മൾ കംപ്ലീറ്റ്ലി ജങ്ക് ഫുഡും ഒക്കെ ആയിട്ട് ഡിസോർഡർ ആയി കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തിലോട്ട് വൈറ്റമിൻ ഇ പോലുള്ള വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി വരികയും അപ്പോഴാണ് നമുക്ക് ശരിക്കും അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ശരീരത്തിൽ കാണിച്ചു തുടങ്ങുക. പല ആൾക്കാർക്കും നന്നായിട്ട് ഹെയർ ലോസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് കാണുന്ന ചുളിവുകൾ, റിങ്കിൾസിനൊക്കെ തന്നെ ഇത് കാരണമാകാറുണ്ട്. മെയിനായിട്ട് ബ്യൂട്ടി പ്രോഡക്ട്സുകളിലൊക്കെ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. അതുകൊണ്ട് തന്നെ ഇന്ന് മാർക്കറ്റിൽ വളരെയധികം വിറ്റഴിക്കുന്ന ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് കൂടിയാണ് വൈറ്റമിൻ ഇ. അപ്പൊ നമുക്ക് വൈറ്റമിൻ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും വളരെയധികം ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് തന്നെ പല ക്യാപ്സ്യൂളുകളും നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടും അല്ലെങ്കിൽ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ഓയിലിന്റെ കൂടെ നമുക്ക് ആ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്നതുകൊണ്ടൊന്നും നമുക്ക് ദോഷമില്ല. അത് നമ്മുടെ സ്കാൾപ്പിനെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും ഒക്കെ ഇത് വളരെയധികം സഹായിക്കും. ഏതൊരു ടാബ്ലറ്റ് ഇപ്പം നമ്മൾ ഒരുപാട് പേര് നമ്മളോട് വൈറ്റമിൻ ഇ വളരെ നല്ലതാണ്, നമ്മൾ ഡെയിലി കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, മുടി വളർച്ചയ്ക്ക് നല്ലതാണെന്ന്, അല്ലെങ്കിൽ നമ്മൾ പ്രായം കൂടുന്നത് കുറയ്ക്കാൻ ഇത് സഹായിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇത്തരത്തിലുള്ള പല വൈറ്റമിൻസിൻ്റെയും പല വീഡിയോസും കാണാറുണ്ട്. നമ്മൾ അത് ധാരാളമായി നമ്മൾ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷകരമായിട്ടാണ് അത് ബാധിക്കുക. അപ്പൊ എപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള മെഡിസിൻസ് നമ്മൾ ഓറലി നമ്മൾ ഓറലി നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളതൊരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനിലോട് കൂടിയായിരിക്കണം. ഇപ്പൊ നമ്മൾ ഓവറായിട്ട് ചില ആൾക്കാർക്ക് മെയിനായിട്ട് ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ഒക്കെ ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഗ്യാസ്ട്രിക് ഇറിറ്റേഷനും അതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുകളും അവർക്ക് കാണാറുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ഒരു ഗുളിക എന്ന രീതിയിൽ എടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഇത്തരത്തിലുള്ള നാച്ചുറൽ ഫുഡ് സോഴ്സിൽ നിന്ന് നമ്മളുടെ ശരീരത്തിലോട്ട് വൈറ്റമിൻ ഇ എത്തിക്കുകയാണ് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം. ഈവൻ നമ്മുടെ കുട്ടികൾക്ക് പോലും നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ അത് കറക്റ്റ് നമ്മളുടെ എല്ലാ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഭക്ഷണശീലം നമ്മുടെ മക്കളിൽ വളർത്തിയെടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞു വൈറ്റമിൻ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ്. അതായത് നമ്മൾ ഓവറോൾ മെറ്റബോളിസത്തിനും അതുപോലെ തന്നെ നമ്മുടെ സർക്കുലേഷനും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് അതുപോലെ തന്നെ കുറച്ചും കൂടി ഒരു കോസ്മെറ്റിക് സെൻസിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു വൈറ്റമിൻ കൂടിയാണ് വൈറ്റമിൻ ഇ. അപ്പം നമ്മൾ തീർച്ചയായും നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിലോട്ട് മാക്സിമം വൈറ്റമിൻ ഇ എത്തിക്കാൻ നോക്കുക. മാക്സിമം സപ്ലിമെന്റ്സ് നമ്മൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതേസമയം നമ്മൾ ഈ ഹെയർ ഹെയറിലും അതുപോലെ തന്നെ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ മുഖത്ത് എന്താണ് ഡ്രൈ സ്കിൻ ഉള്ളവർക്കും അതുപോലെ തന്നെ ഡാൻഡ്രഫ് പോലുള്ള ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്കൊക്കെ മോയ്സ്ചറൈസ് നിർത്താനും നറിഷ് ചെയ്യാനൊക്കെ ഇത് വളരെയധികം സഹായിക്കും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഓയിലി സ്കിന്നായിട്ടുള്ള ആൾക്കാർ അത് അപ്ലൈ ചെയ്യുമ്പം കൂടുതലായിട്ട് പിമ്പിൾസ് വരാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് അങ്ങനെ അത്തരത്തിലുള്ള ആൾക്കാരത് മാക്സിമം ശ്രദ്ധിച്ച് വേണം യൂസ് ചെയ്യാൻ. അപ്പം എപ്പോഴും നമ്മൾ പ്രധാനമായിട്ടും വൈറ്റമിൻ ഇ എന്ന് പറയുന്ന വൈറ്റമിൻ, അതായത് ഫാറ്റ് സോലുബിൾ വൈറ്റമിൻ എന്ന് പറയുന്ന നമ്മുടെ ഭക്ഷണത്തിലൂടെയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തേണ്ടത്. അത് നമ്മുടെ ഭക്ഷണശീലവും അതുപോലെ തന്നെ ഭക്ഷണ ശൈലിയും നമ്മൾ മാക്സിമം ശ്രദ്ധിച്ച് അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് ഷെഡ്യൂൾ ചെയ്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഇ മാത്രമല്ല മറ്റുള്ള വൈറ്റമിൻസ് കൂടെയുള്ള ഡെഫിഷ്യൻസി നമുക്ക് തീർച്ചയായും മാറ്റിയെടുക്കാൻ വളരെയധികം സഹായിക്കും ഇത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.